Unni മുകുന്ദനെയൊക്കെ വെച്ച് ആരെങ്കിലും പടമെടുക്കുമോ? ഉണ്ണിയുടെ രാഷ്ട്രീയം ശരിയല്ല എന്ന് പറഞ്ഞവർക്ക് മറുപടിയായി നിർമ്മാതാവിന്റെ കുറിപ്പ്. Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Unni മുകുന്ദനെ പ്രശംസിച്ച് ഗെറ്റ് സെറ്റ് ബേബിയുടെ കോ പ്രൊഡ്യൂസറായ സാം ജോർജ് എബ്രഹാം. ഷൂട്ടിനിടയിൽ പലതവണ കാര്യങ്ങൾ കൈവിട്ടുപോയ സന്ദർഭങ്ങളിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല സുഹൃത്തായി നിലകൊണ്ട വ്യക്തിയാണ് ഉണ്ണിയെന്ന് സാം പറയുന്നു. സാം ജോർജിന്റെ വാക്കുകൾ ഇങ്ങനെ: Unni മുകുന്ദനുമായി ഗെറ്റ് സെറ്റ് ബേബിയുടെ കോ പ്രൊഡ്യൂസറായി കഴിഞ്ഞ പതിനഞ്ച് മാസത്തെ യാത്ര. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് എൻ്റെ ആദ്യ സിനിമാ സംരംഭമായ ഗെറ്റ് സെറ്റ് ബേബി റിലീസിന് ഒരുങ്ങുന്നു. സിനിമയുടെ പ്രാരംഭ നടപടികൾ തുടങ്ങിയ സമയത്ത് തന്നെ എൻ്റെ സിനിമാ സുഹൃത്തുക്കളിൽ നിന്നും ഞാൻ നേരിട്ട കുറേയേറെ ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് Unni മുകുന്ദനെ നായകനാക്കി സിനിമ ചെയ്യുന്നു? ഉണ്ണിയെ വെച്ച് ആരേലും സിനിമ ചെയ്യുമോ? ഉണ്ണിയുടെ സിനിമയ്ക്ക് ഇത്ര ബഡ്ജറ്റോ? ഉണ്ണിയുടെ രാഷ്ട്രീയം ശരിയല്ല, അത് സിനിമയെ സാരമായി ബാധിക്കും. ഉണ്ണി ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ല, ഒന്നിനെയും പിന്തുണയ്ക്കുകയുമില്ല. ഉണ്ണിക്ക് പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരും, അത് സിനിമയെ വല്ലാതെ ബാധിക്കും. അവസാനം നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ കുറേയേറെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളും ആശങ്കകളുമായാണ് ഈ പ്രോജക്റ്റിലേക്ക് കടന്നത്. കഴിഞ്ഞ പതിനഞ്ച് മാസത്തെ എൻ്റെ ഈ സിനിമയിലുള്ള യാത്രയിൽ എനിക്ക് Unni മുകുന്ദനെക്കുറിച്ച് തോന്നിയ കാര്യങ്ങൾ മുകളിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമാകുമെന്ന് ഞാൻ കരുതുന്നു. Unni Mukundan ഒരു ജെം ഓഫ് എ പേഴ്സൺ ആണ്. ആ ഉറച്ച മസിലുകളും വലിയ ബോഡിയുടെ പിന്നിൽ വളരെ സിമ്പിൾ, ഹമ്പിൾ, ക്യൂട്ട്, എല്ലാവർക്കും പ്രിയപ്പെട്ട അടുത്ത വീട്ടിലെ നമ്മുടെ ഒരു സ്വന്തം പയ്യൻ എന്നൊരു വ്യക്തിത്വമുണ്ട്. അത് ഉണ്ണിയുടെ കൂടെ കുറച്ച് ദിവസങ്ങൾ ചെലവഴിച്ചാൽ അത് മനസ്സിലാകും. ഉണ്ണിയുടെ ഏറ്റവും വലിയ ഗുണം ഒപ്പം നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നതാണ്. ഈ ഇൻഡസ്ട്രിയിൽ കാണാൻ കഴിയാത്തതും അതുതന്നെയാണ്. ശരിക്കും ഡൗൺ ടു എർത്ത്. ഷൂട്ടിങ്ങിനിടയിൽ പലതവണ കാര്യങ്ങൾ കൈവിട്ടുപോയ സന്ദർഭങ്ങളിൽ ഒരു താരജാട ഇല്ലാതെ വന്ന് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല സുഹൃത്ത്, ഒരു നല്ല മനുഷ്യനെയാണ് ഞാൻ കണ്ടത്. ആ ചേർത്ത് പിടിക്കലിൽ മനസ്സിലെ ആശങ്കകൾ ഒഴിഞ്ഞ് എന്തും നേരിടാനുള്ള പോസിറ്റീവ് എനർജി ലഭിക്കും. ഇതാണ് ഉണ്ണിയുടെ ഏറ്റവും വലിയ ഗുണവും. ഇത് തീർച്ചയായിട്ടും ഉണ്ണിയുടെ മാതാപിതാക്കൾ ഉണ്ണിയെ വളർത്തിയ രീതിയുടെ ഗുണമാണ്. ശരിക്കും അതിശയം തോന്നുന്നു. ഇങ്ങനെയുള്ള ഒരാൾക്ക് എന്താണ് ഇത്രമാത്രം എതിരാളികൾ? എന്തിനാണ് ഉണ്ണിയോട് ഇത്രമാത്രം ബോധപൂർവമായ ശത്രുതയെന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ അവസരത്തിൽ ഉണ്ണിയുടെ തന്നെ ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രമായ marco യിലെ ഒരു ഡയലോഗ് അറിയാതെ ഓർത്തു പോകുന്നു. ഞാൻ വന്നപ്പോൾ മുതൽ എല്ലാ ചെന്നായ്ക്കളും എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുകയാണ്. ഇനി ഇവിടെ ഞാൻ മാത്രം മതി. മനസ്സിൽ തട്ടിയാണ് ഉണ്ണി ഈ ഡയലോഗ് പറഞ്ഞതെന്നാണ് എൻ്റെ വിശ്വാസം. Unni മുകുന്ദനുമായി ഒരിക്കലും വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞവർ marcoയെയും ഉണ്ണിയെയും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വാഴ്ത്തിപ്പാടുന്നത് ഞാൻ കാണുന്നു. ഇത് കാലത്തിന്റെ കണക്ക്, ഉണ്ണിയുടെ കഠിനാധ്വാനം. ഈ പ്രോജക്റ്റിൽ ഉണ്ണി തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി. ഉണ്ണിയുടെ മുന്നോട്ടുള്ള കരിയറിന് ആശംസകൾ നേരുന്നു. ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകട്ടെ. ഇന്ത്യൻ സിനിമയിൽ ഉണ്ണിക്ക് അർഹമായ ഒരു സ്ഥാനം ലഭിക്കട്ടെ. ഗെറ്റ് സെറ്റ് ബേബിയിൽ ഉണ്ണി പറയുന്ന ഒരു ഡയലോഗുണ്ട്, നമ്മൾ സിൻസിയറായി വർക്ക് ചെയ്താൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. അതാണ് ഉണ്ണിയെ Malayalam cinema യിൽ ഇന്ന് ഈ നിലയിൽ എത്തിച്ചതും. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ ദൈവം അനുഗ്രഹിക്കട്ടെ സഹോദര. ഇത്രയുമാണ് ആ കുറിപ്പ്. അപ്പോൾ നിങ്ങളൊരു Unni Mukundan ആരാധകനാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട Unni മുകുന്ദൻ്റെ സിനിമ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.